എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan സമ്മാൻ നിധി അപേക്ഷിച്ച് തുടങ്ങിയ സമയത്ത് ആദ്യം നമ്മൾ കൊടുത്തിരുന്ന അക്കൗണ്ടിലേക്കാണ് തുക വിതരണങ്ങളെല്ലാം തന്നെ വന്നിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം അഞ്ചാം തീയതി ആണ് നമുക്ക് ലാസ്റ്റ് അങ്ങനെ ഒരു പേയ്മെന്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നത്. പിന്നെ അതിനുശേഷമാണ് pmkisan സമ്മാൻ നിധിയിൽ ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് വന്നത്. ഡി ബാങ്ക് സീഡ് ചെയ്യണം, ഇ കെ വൈ സി ചെയ്യണം, landseeding ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുതിയ നിയമങ്ങൾ നമുക്ക് വന്നത്. അപ്പോൾ അത് പ്രകാരം തന്നെ പിന്നെ dbt enabled ആയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തുക എത്തുകയുള്ളായിരുന്നു. അപ്പോൾ പലർക്കും പല അക്കൗണ്ടിലേക്കാണ് വന്നത്. ആദ്യമൊക്കെ ഏത് അക്കൗണ്ടിലേക്കാണ് തുക വന്നതെന്ന് പോലും അറിയില്ലായിരുന്നു. ചിലർക്ക് ഒരുപാടുമില്ലാതെ തന്നെ കൊടുത്ത അക്കൗണ്ടിലേക്ക് തന്നെയാണ് ട്രാൻസാക്ഷൻ നടന്നത്. എന്നാൽ ഇനിയിപ്പോൾ N P C I control ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ npci എന്നുള്ളത് National Payment Corporation of India എന്നുള്ളതാണ്. അവിടെയാണ് dbt enabled ആക്കുന്നതും അതുപോലെ തന്നെ P F M എസിലേക്ക് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിലേക്ക് അപ്ഡേഷൻ കൺവേർട്ട് ചെയ്യുന്നതും ഈ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ npci എങ്ങനെയാണ് നോക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇപ്പോൾ അതിൽ നമുക്ക് വൻ മാറ്റങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും വരുന്ന എനേബിൾഡ് ആകുന്ന അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ നിലവിൽ നമുക്ക് പൈസ വാങ്ങുന്ന അക്കൗണ്ടിലേക്ക് നമ്മുടെ ആധാറും പാൻ കാർഡും ഒക്കെ ലിങ്ക് തന്നെയാണോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ അക്കൗണ്ട് എടുക്കുന്നവർ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പുതിയ അക്കൗണ്ട് എടുക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ അക്കൗണ്ടാണോ നിങ്ങൾക്ക് ഇനിയും dbt enabled ആകുന്നത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് npci യുടെ സൈറ്റിൽ കയറി നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാം, നിങ്ങൾ ഏത് ബാങ്കാണ് നിങ്ങൾക്ക് dbt enabled ആയിരിക്കുന്നത്. ആ dbt enabled ആയിരിക്കുന്ന ബാങ്കിലേക്ക് മാത്രമായിരിക്കും P F M S വഴി pmkisan സമ്മാൻ നിധിയുടെ തുക വിതരണം എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പുതിയതായിട്ട് അപേക്ഷിക്കുന്നവരായാലും നിങ്ങളിതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം പുതിയ അപേക്ഷ കൊടുക്കുന്നതും. അതുപോലെ തന്നെ പുതിയ അപ്രൂവൽ ആയിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ N P C I link ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൺഫേം ചെയ്യേണ്ടതാണ്. അപ്പോൾ pmkisan സമ്മാൻ നിധിയിലെ തുക വർധനവ് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു പതിനായിരം രൂപയായിട്ട് ഒരിക്കലും വർദ്ധിപ്പിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ അഗ്രികൾച്ചർ ഓഫ് ഇന്ത്യയിൽ നമുക്ക് വന്നിരിക്കുന്ന ഒരു അപ്ഡേഷൻ എന്നുള്ളത് pmkisan സമ്മാൻ നിധി ആറായിരം രൂപ എന്നുള്ളത് എണ്ണായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. ഇത്തവണ എൻ ഡി എ നമ്മുടെ കേന്ദ്രം ഭരണത്തിലേറുന്ന സമയത്ത് നാനൂറ് സീറ്റോളം പിടിച്ചുകൊണ്ട് തന്നെ കേന്ദ്ര ഭരണത്തിലേറും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് കേന്ദ്രം ഇരുന്നത്. എന്നാൽ മുന്നൂറ് സീറ്റ് മാത്രമാണ് കേന്ദ്രത്തിന് ലഭിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഗുജറാത്തും മഹാരാഷ്ട്രയിലും ഉണ്ടായ കർഷക പ്രക്ഷോഭം തന്നെയാണ്. അവിടെ തന്നെ രണ്ട് സംസ്ഥാനങ്ങളിലും അവർക്ക് വൻ പരാജയം തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ അത് മറികടക്കാനായിട്ട് ചിലപ്പോൾ കേന്ദ്രം ഈ ഒരു ബജറ്റിൽ അത് എണ്ണായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കാൻ ഒരു സാധ്യത ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ നിർമ്മലാ സീതാറാം വർഷം തോറും അറുപതിനായിരം കോടി രൂപയാണ് കർഷകർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നത്. അത് ഇത്തവണ എൺപതിനായിരം കോടി രൂപയായിട്ട് മാറ്റാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അതൊന്നും കൺഫേം ആയിട്ടില്ല. അതിനിപ്പോൾ ബജറ്റ് കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം അതിൻ്റെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും അവർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ ഒരു മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇരുപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് ലക്ഷം പേരാണ് pmkisan സമ്മാൻ നിധി കൈപ്പറ്റുന്നത്. തമിഴ്നാട്ടിനേക്കാളും കൂടുതൽ വ്യക്തികൾ കേരളത്തിൽ കൈപ്പറ്റുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് എന്തായാലും ഇതൊരു ഉപകാരപ്പെട്ട കാര്യം തന്നെയാവും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ pmkisan സമ്മാൻ നിധി ചിലപ്പോൾ അത് എണ്ണായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.